അപ്പൊ ഈ നെക്ലേസ് 1 പവന്റെ മുകളിലുള്ളതാണ് കേട്ടോ. 9 പവനാണ് കേട്ടോ വരുന്നത്. ഇത് രണ്ടും കൂടി ചേർത്ത് വരുന്നത് 5 ലക്ഷം. ഞാൻ ഇതിന്റെ കമ്മൽ, ഈ ചിമിക്കി റൂബി എമറാൾഡ് മിക്സ് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല ഭംഗിയില്ലേ? ഞാനിപ്പോ നിൽക്കുന്നത് തൃപ്പൂണിത്തറയിലെ അവനൂർ ഫാഷൻ ജ്വല്ലറിയിലാണ് കേട്ടോ. അപ്പൊ ഇവിടുത്തെ ഗോൾഡ് കളക്ഷൻസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പ്രൈസ് ഉൾപ്പെടെയാണ് കേട്ടോ കാണിച്ചു തരാൻ വേണ്ടി പോണത്. അതുകൂടാതെ ഇവിടെ ഒരു സ്പെഷ്യൽ ഓഫർ ഉണ്ട്, അത് ഞാൻ ഇടയ്ക്ക് പറഞ്ഞു തരാം കേട്ടോ. 22 ക്യാരറ്റിൻ്റെ 1.5 ഗ്രാം തൊട്ട് 2 ഗ്രാം വരെയുള്ള ചെയിനുകളാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ലോക്കറ്റ് കണ്ടില്ലേ, ഒരു ബട്ടർഫ്ലൈ ആണ് കേട്ടോ. ഇത് ഡയമണ്ട് അല്ല കേട്ടോ, സാധാരണ സ്റ്റോൺ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് 2 ഗ്രാമാണ് കേട്ടോ ഈ മാലയുടെ വെയിറ്റ്. ഈ മാല എങ്ങനെയുണ്ട്? ഇതൊരു 3 ഗ്രാമാണ് കേട്ടോ ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. ഇതിൻ്റെ ലോക്കറ്റ് മൂൺ സ്റ്റോൺ ആണ് കേട്ടോ. അടിപൊളിയല്ലേ? ഈ ഒരു ചെയിൻ നോക്കിയേ, അടിപൊളിയല്ലേ? ഇതൊരു പ്രത്യേകതയാണല്ലേ. അതിൻ്റെ ലോക്കറ്റിൽ കുഞ്ഞു കുഞ്ഞു ഹാർട്സ് ഒക്കെ ഉണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? ഇതൊരു കരിമണിമാലയാണ് കേട്ടോ. ഇത് ലൈറ്റ് വെയിറ്റ് ആണ്. ഇതെങ്ങനെയുണ്ട്? ഇതിൻ്റെ ലോക്കറ്റ് ഒന്ന് നോക്കിയ ഒരു സ്റ്റാർ ഷേപ്പാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് അടുത്ത ചെയിനാണ് കേട്ടോ, മൂൺ സ്റ്റോണിൻ്റെ. നമ്മൾ ആദ്യം ഒരു കണ്ടില്ലേ, അതിൻ്റെ തന്നെ വേറൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ലോക്കറ്റാണ് കേട്ടോ. ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കര സിമ്പിളാണ്. ലോക്കറ്റ് നോക്കിയേ, അടിപൊളിയല്ലേ? ഇതെല്ലാം 1.5-2 ഗ്രാമിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന മാലകളാണ് കേട്ടോ. ഇത് അടുത്ത ചെയിനാണ് കേട്ടോ. ഇതെല്ലാം നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ, ഈ കാണിക്കണ മാലകളെല്ലാം. ഇതാണ് കേട്ടോ അടുത്ത ചെയിൻ. ഈ കാണുന്ന മാലകളെല്ലാം, അതായത് 1.5-2 ഗ്രാമിൻ്റെ ഉള്ളിൽ വരുന്ന ചെയിനുകളെല്ലാം 17,000 തൊട്ടാണ് കേട്ടോ സ്റ്റാർട്ടിങ് വരുന്നത്. പണിക്കൂലിയും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ അപ്പം ഞാൻ ആ റേറ്റ് പറഞ്ഞത്. ഇതാണ് കേട്ടോ അടുത്തൊരു ചെയിൻ വന്നിട്ട്. എല്ലാ ലോക്കറ്റും ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ഇത് 1.5 ഗ്രാമാണ് കേട്ടോ. ഇതിന് ലോക്കറ്റ് ഇല്ല, പരസ്പരം മോഡൽ എന്നാണ് കേട്ടോ ഇതിനെ പറയുക. അടുത്ത ഈ ഒരു ചെയിൻ നോക്കിയേ,
ഉം.
ഇതൊരു ഹാങ്ങിങ്സ് വരുന്നതാണ്. ഇതിന് ലോക്കറ്റ് വരില്ല കേട്ടോ, ഇങ്ങനെയാണ് കിടക്കുക.
അനക്കല്ല, താഴ്ത്ത് ആ.
ഇത് ഭയങ്കര രസമുണ്ടല്ലേ കാണാനായിട്ട്. ഇപ്പൊ ഈ കാണിക്കുന്നതെല്ലാം അരപ്പവന്റെ മുകളിലേക്കുള്ള ചെയിനുകളാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഈ ചെയിൻ നോക്കിയേ, അതിന്റെ ലോക്കറ്റ് എങ്ങനെയുണ്ട്? ഒരു ബോള് പോലെയല്ലേ തോന്നണത്. നല്ല രസമുണ്ടല്ലേ, അടിപൊളിയാ.
ബോൾ പോലെയല്ല, ബോളാണ്.
നല്ല അടിപൊളിയായിട്ട് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിന്റെ ലോക്കറ്റ് എങ്ങനെയുണ്ട്? ഇതൊരു ഇവിൾ ഐയുടെ പാറ്റേൺ ആണ് കേട്ടോ ഇത്. ലോക്കറ്റ് എങ്ങനെയുണ്ട്? നല്ല രസമുണ്ടല്ലേ? ഈ ഒരു ചെയിൻ നോക്കിയേ, ഇതിൽ ചെറുതായിട്ട് സ്റ്റോൺ വർക്ക് വരുന്നുണ്ട് കേട്ടോ. സൂപ്പറല്ലേ? ഇനി കുറച്ച് ലൈറ്റ് വെയിറ്റ് ഡയമണ്ട് നെക്ലസുകൾ കണ്ടാലോ. അതായത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ ഈ നെക്ലസ് ഒക്കെ. ഇത് കണ്ടില്ലേ എങ്ങനെയുണ്ട്? ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ഇതിൻ്റെ ലോക്കറ്റ് ഒന്ന് നോക്കിയേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ചെറിയ ചെറിയ ഡയമണ്ട്സ് ഒക്കെ ഉണ്ട്.
ഹാർട്ട് ഷേപ്പ് പോലെ വന്നിട്ട്.
എത്ര?
ഇത് വന്നിട്ട് 2 ഗ്രാമാണ് കേട്ടോ ഇതിൻ്റെ വെയിറ്റ് വന്നിട്ട്. അടുത്തത് നോക്കിയേ എങ്ങനെയുണ്ട്? എല്ലാം ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ഇതും 2 ഗ്രാമിൻ്റെയാണ് കേട്ടോ. ഇതും 2 ഗ്രാമല്ലേ വിഷ്ണു? ഇതും 2 ഗ്രാമാണ് കേട്ടോ. ലോക്കറ്റ് നോക്കിയേ, എല്ലാത്തിൻ്റെയും ലോക്കറ്റ് കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. അടുത്ത് നോക്കിയേ ഭയങ്കര അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഇതിൻ്റെ ലോക്കറ്റ്. എങ്ങനെയുണ്ട്? ഇതും 2 ഗ്രാമല്ലേ? 2 ഗ്രാമാണ് കേട്ടോ. അരപ്പവനിൽ വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെ വെയിറ്റ് അരപ്പവനിൽ കൂടുതലുണ്ടല്ലേ?
ആ,
അരപ്പവനിൽ കൂടുതലുണ്ട്. അതിൻ്റെ ലോക്കറ്റ് ഒന്ന് നോക്കിയേ, ഒരു വെറൈറ്റി ആണല്ലേ? ഇതും അതെ കേട്ടോ, അരപ്പവനിൽ കൂടുതൽ വരുന്നതാണ് ഈ ഒരു നെക്ലസ്. ഇതെല്ലാം കാണിക്കുന്ന ഡയമണ്ടിൻ്റെ ആണ് കേട്ടോ. ഇതൊരു ഫങ്ഷൻ വെയർ ആണ് കേട്ടോ. ഇത് മുക്കാ പവനിൽ കൂടുതലുണ്ട് കേട്ടോ. ഇത് അടിപൊളിയല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതുപോലെ തന്നെ ഇതിൻ്റെ ലോക്കറ്റിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ചതെല്ലാം നമുക്ക് ഊരി മാറ്റാം, പക്ഷേ ഇതിങ്ങനെ അറ്റാച്ച് ചെയ്താണ് കേട്ടോ ഇരിക്കുന്നത്. ഇനി അടുത്തത് അരപ്പവനിൽ വരുന്ന ഒരു നെക്ലേസ് ആണ് കേട്ടോ. നമുക്ക് വാലന്റൈൻസ് ഡേ ഒക്കെ വരുമ്പോഴൊക്കെ ഗിഫ്റ്റ് കൊടുക്കുക, അതുപോലെ ആനിവേഴ്സറി അങ്ങനെയൊക്കെ വരുമ്പോൾ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയൊരു ചെയിനാണ് കേട്ടോ ഇത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 58,000 രൂപയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ലൈറ്റ് വെയിറ്റ് താലിമാലയാണ് കേട്ടോ. നമ്മുടെ അഹാനയുടെ അമ്മയൊക്കെ ഇടുന്നത് സിന്ധു കൃഷ്ണ, അതിൻ്റെ ഒരു യൂട്യൂബിൽ ചെറിയൊരു വൈറലൊക്കെ ആയിരുന്നു. അപ്പം അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ട്രെൻഡിനൊപ്പം പിടിക്കണമെങ്കിൽ ഇതുപോലെ വന്ന് എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട് കേട്ടോ. നമുക്ക് എക്സ്ചേഞ്ച് ചെയ്ത് ഇതുപോലെ പുതിയ താലിയാക്കി എടുക്കാം. ഈ താലിയുടെ റേറ്റ് വന്നിട്ട് 22,500. ഇന്നത്തെ റേറ്റാണ് കേട്ടോ ഞാനിപ്പോൾ പറയണത് ഗോൾഡിൻ്റെ. നാളെ കുറയാ കൂടാ, അങ്ങനെ മാറ്റം വരാം പ്രൈസിന്. മൊത്തം ചെയിൻ ഉൾപ്പെടെ എത്രയാണ്?
42.
42 42ആണ് കേട്ടോ. 42,000 ചെയിനും താലി എല്ലാം കൂടെ കൂടിയിട്ടാണ് 42,000. നമ്മൾ നേരത്തെ കണ്ടത് ഹിന്ദുസിൻ്റെ താലിയല്ലേ, അതുപോലെ തന്നെ ക്രിസ്ത്യൻസിനും വരുന്നുണ്ട് കേട്ടോ ഡയമണ്ടിൻ്റെ താലി. പുതിയ മോഡലാണ് കേട്ടോ. അപ്പം എല്ലാവരും ട്രെൻഡിനൊത്ത് പിടിച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഡയമണ്ട് നെക്ലസുകൾ കണ്ടാലോ. നേരത്തെ ലൈറ്റ് വെയിറ്റ് നെക്ലേസ് ആയിരുന്നു, ഇത് ഡയമണ്ട് നെക്ലേസ് മുക്കാ പവനിൽ കൂടുതലുള്ളതാണ് കേട്ടോ ഇപ്പൊ കാണിക്കണതെല്ലാം. ഇത് കണ്ടില്ലേ, എന്താ പറയാ, ഭയങ്കര സിമ്പിളാണ്, സിമ്പിൾ കളക്ഷനാണ് കേട്ടോ.
അടുത്ത
ഇതെങ്ങനെയുണ്ട്? ഇത് കുറച്ചും കൂടെ ഹെവി ആയിട്ട് തോന്നും നമുക്ക്. ഇതെല്ലാം മുക്കാ പവനാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നിറച്ചും സ്റ്റോണാണ് കേട്ടോ ഡയമണ്ടിന്റെ. അപ്പൊ ഈ നെക്ലേസ് ഒരു പവന്റെ മുകളിലുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതും ഒരു പവന്റെ മുകളിലേക്കുള്ളതാണ്.
അതെ,
ഇതും ഒരു പവന്റെ മുകളിലേക്കുള്ള നെക്ലേസ് ആണ് കേട്ടോ. ഇതും ഒരു വെറൈറ്റി ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. ഇത് എനിക്കിവിടെ മുക്കാ പവൻ.
മുക്കാൽ പവൻ.
ഇത് മുക്കാ പവന്റെ നെക്ലേസ് ആണ് കേട്ടോ. ഇതൊരു പ്രത്യേകത, ഒരു ചരിഞ്ഞ പോലെ വന്നിട്ടല്ലേ.
ഒരു മോഡേൺ ഡിസൈൻ.
ആ, ഇത് നന്നായിട്ടുണ്ട്. ഇതൊരു ഡിഫറെൻ്റ് ആയിട്ട് തോന്നുന്നുണ്ട്. അടുത്തത് ഇത് ഒരു പവനാണ് കേട്ടോ. ഒരു പവന്റെ മുകളിലാണ് കേട്ടോ ഉള്ളത്. ഇതൊരു ഫ്ലവർ ഷേപ്പാണോ?
ആ, ഫ്ലവർ ഷേപ്പ്.
ഒരു ഫ്ലവർ ഷേപ്പാണ് കേട്ടോ വന്നിട്ട്.
ഇതും ഒരു പവനിൽ കൂടുതലുണ്ടാവും.
ആ,
ഇതൊരു സ്റ്റണ്ണിങ് ഡിസൈനാണ് കേട്ടോ. ഒരു പവൻ്റെ മുകളിലുള്ളതാണ് കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? പേടിക്കണ്ട കേട്ടോ, മറ്റ് ജ്വല്ലറിനേക്കാളും ഇവിടെ പണിക്കൂലി കുറവാണ് കേട്ടോ. ഇത് 1.25 പവനാണ് കേട്ടോ ഈ നെക്ലേസ് വരുന്നത്. ഇതെങ്ങനെയുണ്ട്? ഒരു പ്രത്യേകത ഉണ്ടല്ലേ ഈ ഡിസൈൻ കാണാൻ. സേതുവണ്ണി ഇതാണ് കേട്ടോ ഭയങ്കര ഇഷ്ടപ്പെട്ടത്. ഇനി കുറച്ച് വെറൈറ്റി ആഗ്രഹിക്കുന്ന ആൾക്കാർക്കുള്ള കുറച്ച് നെക്ലേസുകൾ കാണിച്ചാലോ. ഇതെങ്ങനെയുണ്ട്? ഇത് വൈറ്റ് ഗോൾഡ് മിക്സ് ആണ് കേട്ടോ ഇത് വരുന്നത്. ഇതൊരു 3 പവൻ ഉണ്ടാവും. ഇതിന്റെ ഇപ്പോഴത്തെ പ്രൈസ് വന്നിട്ട് 2.5, ഓക്കെ, 2.5 ലക്ഷമാണ് കേട്ടോ വരുന്നത് ഇന്നത്തെ പ്രൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ. അടുത്തതെല്ലാം 1.5 2 അതിൻ്റെ ഉള്ളിൽ വരുന്ന നെക്ലേസ് ആണ് കേട്ടോ കാണിക്കണത്.
1.5 2 പവൻ.
ആ പവൻ 1.5 2.
ഓക്കെ
ഇത് കണ്ടില്ലേ? ഇതെല്ലാം വെറൈറ്റി ആണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 1.30.
ഒരു
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട? ഇതെല്ലാം വെറൈറ്റി ആണ് കേട്ടോ. ഇപ്പൊ ഈ കാണിക്കണ എല്ലാം എവിടെയും കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. നോക്കിയേ, 2 ലക്ഷത്തിന്റെ അടുത്ത് വരും. ഇത് എത്ര പവന?
2.25 പവനുണ്ട്.
2.25 പവനാണ് കേട്ടോ ഇത് വരുന്നത്. ഓക്കെ അല്ലേ? എല്ലാം കാണിച്ചില്ലേ ഇതേട്ടാ?
ഓക്കെ.
ഇത് കാണിച്ചിട്ടില്ല. ഇത് കുറച്ച് സിമ്പിളാണ്. ഇത് വൈറ്റ് ഗോൾഡ് ഉണ്ടോ?
ആ, ഉണ്ട്.
വൈറ്റ് ഗോൾഡ് മിക്സ് ആണ് കേട്ടോ ഇത് വരുന്നത്. ഇത് 1.5 അല്ലേ?
ആ, 1.5.
1.5 പവനാണ് കേട്ടോ 1.5 എന്ന് പറയണത്. ഇനി കുറച്ച് അഡ്ജസ്റ്റബിൾ ഡയമണ്ട് ബാങ്കിൾ കണ്ടാലോ? ഇപ്പൊ എല്ലാവരും അതല്ലേ യൂസ് ചെയ്യണം അഡ്ജസ്റ്റബിൾ ബാങ്കിള്. 30 to 80 റേഞ്ചിലുള്ള ബാംഗിൾസ് ആണ് കേട്ടോ ഇപ്പൊ നമ്മൾ കാണിക്കാൻ വേണ്ടി പോണത്. ഓ, നല്ല രസമാണ്. ഇത് കണ്ടില്ലേ? നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നമുക്ക് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുമ്പോൾ നമുക്ക് പലർക്കും സൈസ് ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഇതുപോലെ വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും ഇടാം. ഇതെല്ലാം 30 to 80 റേഞ്ചിലുള്ള അഡ്ജസ്റ്റബിൾ ബാംഗിൾസ് ആണ് കേട്ടോ കാണിക്കുന്നത്. അത് ഡയമണ്ട് ബാംഗിൾസ് ആണ് കേട്ടോ. എല്ലാം അതേ. ഈ ഡയമണ്ട് അല്ലാത്തതുണ്ടോ? ഈ അല്ലാത്ത ഉണ്ട് അല്ലേ?
ഇത് ഫുള്ള് ഡയമണ്ടാ. അത് ഡയമണ്ട് ജസ്റ്റ് വേറെ താഴെയുണ്ട്. ആ
ഡയമണ്ട് അല്ലാത്തതും ഉണ്ട് കേട്ടോ അഡ്ജസ്റ്റബിൾ ബാംഗിൾസ്. നമ്മളെല്ലാ കുട്ടികളും ഇപ്പൊ നമ്മൾ ഫാൻസി സ്റ്റോറിൽ നിന്നൊക്കെ വാങ്ങി ഇപ്പൊ ഇങ്ങനത്തെയാണ് അധികം ഇടണത് കോളേജിലൊക്കെ പോകുമ്പോഴും.
ഇങ്ങനെ.
ഇതൊരു ചെയിൻ പോലെ വരുന്നുണ്ട്. ഇത് പറ്റുമോ അങ്ങനെ?
ആ, ബാക്ക് ചെയിൻ.
ഇതൊരു ബ്രേസ്ലെറ്റ് ടൈപ്പാണ് കേട്ടോ വരുന്നത്. കാരണം ഇവിടെ ഒരു ചെയിൻ വന്നിട്ടുണ്ട് കണ്ട. ഇത് നവരത്നത്തിന്റെ പാറ്റേണിൽ ചെയ്തെടുത്തതാണ് കേട്ടോ ഈ ഒരു ബാങ്കിള്. പിന്നെ ഞാൻ ഏതൊക്കെ കാണിച്ചു? ഇതല്ലേ, ഇത് കാണിച്ചിട്ടില്ല. ഇത് നോക്കിയേ, ഇത് കളർ സ്റ്റോണും കൂടി മിക്സ് ആയിട്ട് വരുന്ന ബാങ്കിളാണ് കേട്ടോ ഇത്. അങ്ങനെ ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. ഞാനിപ്പോ കുറച്ച് കുറച്ചാണ് കാണിച്ചു തരുന്നത്. ഇതല്ലേ, ഇതൊരു ഗ്രീൻ കളറും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ വരുന്നത്. ഇതൊരു വെറൈറ്റി ആണല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇനി നമുക്ക് അവന്നൂറിന്റെ കുറച്ച് പ്രൈവറ്റ് കളക്ഷൻസ് കണ്ടാലോ.
ഇതെല്ലാം 4 പവൻ, 3.5 തൊട്ട് 4 പവന്റെ കളക്ഷൻസ് ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇത് നമുക്ക് വെഡ്ഡിങ് സെറ്റിൻ്റെ ഒക്കെ കൂടെ നമുക്ക് യൂസ് ചെയ്യാം. അതുപോലെ പാർട്ടി വെയർ, പിന്നെ നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാം. ഏത് ഡിസൈനാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ കസ്റ്റമൈസ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതുപോലത്തെ കളക്ഷൻ വേറെ ജ്വല്ലറി ചെന്ന് കഴിഞ്ഞാൽ കിട്ടില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണിക്കാൻ വേണ്ടി പോണത് ഇതാണ്. അപ്പോൾ ഇത് റെഡ് സ്റ്റോൺ വരുന്നൊരു പാറ്റേൺ ആണ് കേട്ടോ ഇത് വന്നേക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഈ നെക്ലേസ് എടുത്തു, ഇതിൻ്റെ തന്നെ സെയിം കമ്മല് ബാങ്കിലൊക്കെ സെറ്റ് ചെയ്ത്,
ആ ആ സ്റ്റഡ് ഇറങ്ങുക എല്ലാം കിട്ടും, സെറ്റ് കിട്ടും. പിന്നെ അത് ഇപ്പോൾ കാണിക്കാനില്ല, ജസ്റ്റ് പറഞ്ഞാൽ മതി.
അപ്പൊ നമ്മൾ ഇതുപോലത്തെ ഒരു നെക്ലേസ് വാങ്ങുകയാണെങ്കിൽ ഇതിൻ്റെ തന്നെ നമുക്ക് സെയിം മാച്ച് ചെയ്തിട്ടുള്ള ബാങ്കിളും ഇയറിങ്സ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഫസ്റ്റത്തെ കളക്ഷൻ. പിന്നെ നമുക്കൊരു ഗ്രീൻ കണ്ടാലോ, ഇത് അടിപൊളിയാണല്ലേ? ഗ്രീൻ സ്റ്റോണിലാണ് കേട്ടോ ഈ നെക്ലേസ് വന്നേക്കണത്. ഇതും 3.5-4 പവൻ്റെ ഉള്ളിലാണ് അല്ലേ?
അതെ.
അടുത്തത് ഒരു സ്റ്റോണും ഇല്ലാത്ത ഇതാ ഇതുപോലത്തെ ഒരു വർക്കാണ് കേട്ടോ വന്നേക്കുന്നത്. അടിപൊളിയാണല്ലേ? നല്ല രസമുണ്ട് കാണാനായിട്ട്. ഒരു കാശുമാലയുടെ ഒരു ഇതുപോലെ ഉണ്ട് അല്ലേ?
ആ കാശ്.
ഈ നെക്ലേസ് 6 പവനാണ് കേട്ടോ വരുന്നത്. ഇത് നമുക്ക് വെഡ്ഡിങ് ആഭരണത്തിന്റെ കൂടെ നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. പിന്നെ അല്ലാതെ നമുക്കിത് ഒറ്റയ്ക്കായിട്ടൊക്കെ യൂസ് ചെയ്യാം. അങ്ങനെ ദാ ഒരു സാരിയിലൊക്കെ അടിപൊളിയായിരിക്കും കാണാനായിട്ട്. ഇനി രണ്ട് കളക്ഷൻ കൂടി ഉണ്ട്. ചോക്കറാണ് അല്ലല്ലേ? ഇതൊരു ചോക്കർ ടൈപ്പാണ് കേട്ടോ വന്നേക്കുന്നത്. ഇത് നമുക്ക് വെഡ്ഡിങ്ങിന്റെ കൂടെ പെയർ ചെയ്യാവുന്നുള്ളൂ കേട്ടോ, മറ്റുള്ള ആഭരണത്തിന്റെ കൂടെ. ഇത് 5 പവനാണ് കേട്ടോ വരുന്നത്. പിന്നെ അടുത്തത് ഇതൊരു ചോക്കറല്ലേ?
അത് ചോക്ക്.
അടുത്തൊരു ചോക്കറാണ് കേട്ടോ ഇത്. ഇതും ആ റേഞ്ച് വരുമായിരിക്കും അല്ലേ?
ആ ആ 4.5 4.
4 പവൻ 4.5 ആ ഒരു ഇതിലാണ് കേട്ടോ ഈ ഇതും വന്നേക്കുന്നത്. ഇത് അടിപൊളിയാണ് കേട്ടോ ഇതിന്റെ വർക്കൊക്കെ നോക്കിയേ. അതുപോലെ തന്നെ ഒരു പിങ്ക് കളറാണ് കേട്ടോ ഇതിന്റെ സ്റ്റോൺ വന്നിട്ട്. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. ഇതൊക്കെ അവനൂരിൽ വന്നാലാട്ടോ കിട്ടുള്ളൂ. പ്രൈവറ്റ് കളക്ഷനിലെ ഒരു സെറ്റാണ് കേട്ടോ ഞാനിപ്പോൾ കാണിക്കാൻ വേണ്ടി പോണത്. നെക്ലസും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇയറിങ്സും വരുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഗ്രീൻ സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കുന്നത്. ഇടയ്ക്ക് ഇതുപോലത്തെ ഒരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഇത് 4 പവനാണ് കേട്ടോ വന്നിട്ട്. അതുപോലെ തന്നെ കമ്മലിതാ 1.5 പവനാണ് കേട്ടോ. ഈ കമ്മലിന്റെ പ്രത്യേകത എന്താന്ന് പറയാൻ പറ്റുമോ? നമ്മളെപ്പോഴും കമ്മലിങ്ങനെ ശങ്കിരി ഇട്ട് ഇങ്ങനെ മുറുക്കിയാണല്ലോ എടുക്കുക. നമുക്ക് ഹാങ് ചെയ്യാം, കണ്ടില്ലേ? നമ്മൾ സാധാരണ ഫാൻസി സ്റ്റോറിൽ നിന്നൊക്കെ വാങ്ങണ പോലെ വെറുതെ ഹാങ് ചെയ്തിട്ടാൽ മതി. അതാണ് ഈ കമ്മലിൻ്റെ ഒരു പ്രത്യേകത. അപ്പം ഈ 1.5 പവൻ കമ്മലും 4 പവൻ നമ്മുടെ നെക്ലേസും ഇത് രണ്ടും കൂടി ചേർത്ത് വരുന്നത് 5 ലക്ഷം രൂപയാണ് കേട്ടോ ഇന്നത്തെ പ്രൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ. 1.5 പവനും 4 പവനും. ഇനി കുറച്ച് ടെമ്പിൾ ഡിസൈൻ കണ്ടാലോ? ഫസ്റ്റ് എന്നതാ ഇതാണ് കേട്ടോ വരുന്നത്. ഇതൊരു ചെട്ടിനാട് കളക്ഷനാണ് കേട്ടോ. രണ്ട് മാലയും കൂടി ചേർത്ത് 12 പവനാണ് കേട്ടോ വരുന്നത്. കല്യാണങ്ങൾക്ക് നമുക്ക് ഇങ്ങനെ തന്നെ അല്ലേ, നമുക്ക് ഇങ്ങനെ മാറ്റി മാറ്റി നമുക്കവര് പെയർ ചെയ്ത് തരും കേട്ടോ.
ഇനി നമുക്ക് നഗാസ് കളക്ഷൻ കണ്ടാലോ? ഇത് നോക്കിയേ, റെയറാണ്. അതുപോലെ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് നോക്കിയേ, ഗണപതിയാണ് കേട്ടോ വന്നേക്കുന്നത്. ലോക്കറ്റൊക്കെ നോക്കിയേ, അതുപോലെ നല്ല കളർഫുൾ ആയിട്ടുള്ള സ്റ്റോണുകളും വന്നിട്ടുണ്ട് കേട്ടോ. 7 പവനാണ് കേട്ടോ വന്നിട്ട്. നഗാസ് കളക്ഷനാണ് കേട്ടോ ഇത്. അതിൻ്റെ തന്നെ നഗാസ് കളക്ഷൻ തന്നെ വേറൊരു നെക്ലസ് കാണിച്ചു തരാം. ഇത് 5 പവനാണ് കേട്ടോ വന്നിട്ട്. ഇതൊരു ചോക്കർ ടൈപ്പാണ് കേട്ടോ വന്നിട്ട്. ഇത് ഈ മാല സൂക്ഷിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും, സീതയും ഹനുമാനും രാമനും ഒക്കെ കൂടിയാണ് കേട്ടോ വന്നേക്കുന്നത്. ഒരു നഗാസ് കളക്ഷനാണ്. ടെമ്പിൾ കളക്ഷൻസിൽ വരുന്ന കുറച്ചും കൂടെ കാണിച്ചു തരാം കേട്ടോ ഞാൻ നിങ്ങൾക്ക്. ഇതൊരു ലോങ് നെക്ലസ് ആണ്. ഇത് ഫുള്ള് ലക്ഷ്മിയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നോക്കിയേ, ഫുള്ള് ലക്ഷ്മിയാണ്. അതുപോലെ തന്നെ ഈ ലോങ് ചെയിനില്ലേ, അത് 3.5 പവനാണ് കേട്ടോ വന്നത്. ഫുള്ള് ലക്ഷ്മിയാണ് കേട്ടോ. അടുത്തത് വന്നിട്ട് ഇത് ലക്ഷ്മിയാണ്.
ലക്ഷ്മി.
ഇതും ലക്ഷ്മിയാണ് കേട്ടോ വന്നിട്ട്. ഇതിന് വെയിറ്റ് കൂടുതലാണ്, 7 പവനാണ് കേട്ടോ വരുന്നത്.
इधर का है ना ये वाला, फिर ये दो
ഇത് നോക്കിയേ, അടുത്തൊരു കളക്ഷൻ സീതാ കല്യാണം. നോക്കിയേ, ഇത് വെയിറ്റ് കൂടിയതാണ് കേട്ടോ. 9 പവനാണ് കേട്ടോ വന്നിട്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. എങ്ങനെയുണ്ട്? റെഡ് സ്റ്റോൺ ആണ് കേട്ടോ വരുന്നത്. റെഡ് ആണോ പിങ്ക് ആണോ?
റെഡാ, റൂബി കളറാണ്, റൂബി കളർ.
റൂബി കളറാണ് കേട്ടോ വരുന്നത്. ഇത് കണ്ടില്ലേ, റൂബി കളറാണ് വരുന്നത്. അതിന്റെ എന്നതാ കമ്മലും ഉണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? അപ്പോ മാല 5 പവനും കമ്മല് 1.5 പവനും, മൊത്തം 6.5 പവൻ.
ഉം. ഉം.
ഇനി 3/4 പവന്റെ ടെമ്പിൾ ഡിസൈൻ കണ്ടാലോ? ഇതിന്റെ പ്രൈസ് വന്നിട്ട് 70,000 രൂപയാണ് കേട്ടോ. ഇന്നത്തെ പ്രൈസ് വെച്ചാണ് കേട്ടോ പറയുന്നത്. അടിപൊളിയല്ലേ? ഞാൻ ദേ എൻ്റെ കമ്മലൊക്കെ ഇവിടെ ഊരി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ കമ്മലുകളുടെ കളക്ഷൻ ആയിരിക്കും കാണിക്കാൻ വേണ്ടി പോണതെന്ന്. 1/2 പവൻ തൊട്ട് 1.5 പവൻ വരെയുള്ള കമ്മലുകളുടെ കളക്ഷനാണ് കേട്ടോ ഇപ്പൊ കാണിക്കാൻ വേണ്ടി പോണത്. ഫസ്റ്റ് വന്നിട്ട് ഞാൻ എടുത്തത് എനിക്ക് ഈ ബോക്സിൽ പെട്ടെന്ന് തന്നെ ഇഷ്ടപ്പെട്ടതും പിന്നെ എൻ്റെ ഈ കോസ്റ്റ്യൂമിന് മാച്ച് ആയിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ ഞാൻ എടുത്തത്. ജിമിക്കി. ഇത് എത്ര പവനായിരിക്കും?
1.5.
1.5 പവൻ ഞാൻ പറഞ്ഞല്ലോ അല്ലേ. അതുപോലെ തന്നെ വേറൊരു ജിമിക്കിയാണ് കേട്ടോ ഇത്.
കേട്ടാ. ഉം.
ഈ ജിമിക്കി റൂബി എമറാൾഡ് മിക്സ് ആണ് കേട്ടോ വരുന്നത്. ഇട്ട് കഴിയുമ്പോൾ ഇങ്ങനെ ഇരിക്കും. നല്ല ഭംഗിയുണ്ടല്ലേ?
ഉം.
അടുത്തത്
ഒന്നുകൂടി പറയാം. ആ, പറഞ്ഞു.
ഇത് സ്റ്റോണും പേളും ഉണ്ട്.
ഇതിൽ സ്റ്റോണും പേളും കൂടി ചേർത്തൊരു കമ്മലാണ് കേട്ടോ ഇത്. ഇങ്ങനെ ഒരു ഹാങ്ങിങ് പോലെ വരുന്നതാ. സൂപ്പറാ. അടുത്തത് ഇതിൽ സ്റ്റോൺ വരുന്നുണ്ട് കേട്ടോ, ഒരു റെഡ് കളറിലെ. ഇതെങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ?
ഇത് കണ്ടില്ലേ ഈ കമ്മല്? ഈ കമ്മല് വന്നിട്ടൊരു മോൾഡിങ് ഡിസൈനാണ് കേട്ടോ വന്നിട്ട്. ഇതിങ്ങനെ ഇരിക്കും. അതിന്റെ ഷേപ്പ് തന്നെ നോക്കിയേ.
ആ, പറഞ്ഞോ.
മഞ്ചലിൽ ഇങ്ങനെ കൊണ്ടുപോകണതാണ് കേട്ടോ ഈ കമ്മലിന്റെ ഡിസൈൻ. സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഭയങ്കര വെറൈറ്റിയാണ് കേട്ടോ. കണ്ടില്ലേ? ഈ കമ്മൽ എങ്ങനെയുണ്ട്? ഇതും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്കിട്ടിട്ട് ഏതാ ഇതിൽ ചേരണമെന്നൊന്ന് കമന്റ് ചെയ്യൂ. നോക്കിയതേട്ടാ,
ഉം, ഉം, yeah.
ഇതൊരു കുഞ്ഞ് ജിമിക്കാണ് കേട്ടോ. നമുക്ക് വലിയ ആളുകൾക്കും അതുപോലെ തന്നെ കുട്ടികൾക്കും യൂസ് ചെയ്യാം. കണ്ടില്ലേ? കുട്ടികൾക്ക് ഇട്ടാൽ അടിപൊളിയായിരിക്കും. പട്ടുപാവാടയൊക്കെ ഇടുമ്പോൾ സെറ്റായിരിക്കും.
നല്ലതാ, നല്ലതാ.
അത് ചെട്ടിനാടിൻ്റെ ഷെയ്ഡ് വരുന്ന.
ശരി.
ഇത് കണ്ടില്ലേ, ഒരു ചെട്ടിനാട് മോഡൽ ജിമിക്കി. ഇപ്പൊ ജിമിക്കിയുടെ തന്നെ കണ്ടില്ലേ ഒരുപാട് വെറൈറ്റി. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇനി നെക്സ്റ്റ് വന്നിട്ട് ഇനി ഏതാണ്? ദേ ഇത് ഇനാമലിൽ വരുന്നതാണ് കേട്ടോ ഈ ജിമിക്കി. ഇത് ഇങ്ങനെ ഇരിക്കും. ഇത് കണ്ടില്ലേ, നഗാസാണ് കേട്ടോ ഇത്. ഇതിന്റെ കമ്മലിന്റെ സ്ക്രൂ വന്നിട്ട് ബോംബെ സ്ക്രൂ ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ലതല്ലേ? അല്ലേ കുട്ടികൾക്കും അല്ലേ?
ആ ആ 3 ഗ്രാമൊക്കെ.
3 ഗ്രാമൊക്കെ വരുന്നതാണ് കേട്ടോ ഇത്. കുട്ടികൾക്കും അതുപോലെ തന്നെ വലിയ ആൾക്കാർക്കൊക്കെ ഇടാൻ പറ്റും. കണ്ടില്ലേ, ഒരു മതിയാ.
കുറച്ചും കൂടെ അടുത്തോട്ട് വിടും. ആ,
ഇതൊരു ഹാർട്ട് ഷേപ്പാണ് കേട്ടോ വരുന്നത്. കണ്ടില്ലേ, ഇതും ബോംബെ സ്ക്രൂ ആണ് കേട്ടോ വന്നിട്ട്. ഇത് നല്ലതാണ് കേട്ടോ, ഒരു ഡിഫറെൻ്റ് ആണ്.
കുറച്ചും കൂടെ
ഇതെങ്ങനെയുണ്ട്? ഇതാണ് രാജ്കോട്ട് ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല തിളക്കമുണ്ട് അല്ലേ?
ഉം.
നോക്കി,
ഉം.
ഇതൊക്കെ രാജ്കോട്ട് ഡിസൈൻ ആണ്. അതിനൊരു തിളക്കം വരില്ലേ, ഷൈനിങ് പോലെ വരും കേട്ടോ ഈ രാജ്കോട്ട് ഡിസൈനിലെല്ലാം ഇട്ട് കഴിയുമ്പോഴത്തേക്കും.
ആ ശരി.
ഇതടുത്ത വെറൈറ്റി, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനത്തെ എല്ലാം ഭയങ്കര ഷൈനിങ് ആയിരിക്കും. ഇനി കുറച്ചല്ലാത്തത് കാണിക്കാം അല്ലേ?
ഉം.
ഹാങ് ചെയ്യണത് കാണുന്നുണ്ടോ കേട്ടോ?
Yeah.
Rajkot തന്നെയാണ് ഈ ഡിസൈനും. ഒരു വൈറ്റ് ഗോൾഡും കൂടി മിക്സ് വരുന്നുണ്ട്. ഇത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് അല്ലേ?
എത്ര പവനാ?
അര പവൻ എന്ന് പറയുമ്പോൾ എത്ര രൂപ വരും ഇന്നത്തെ റേറ്റ് വെച്ച്? അര പവനിലെ കമ്മല് വരുന്നത് 42,000 രൂപയാണ് കേട്ടോ ഇന്നത്തെ റേറ്റ് വെച്ചിട്ട്. പിന്നെ കുറച്ച് ഹാങ്ങിങ് ചെയ്യാൻ പറ്റിയ കമ്മലാണ് കേട്ടോ ഞാൻ കാണിച്ചത്. ഇത് കണ്ടില്ലേ, നല്ല രസമുണ്ട് അല്ലേ? ഇത് ക്രിസ്റ്റൽ ടൈപ്പാണ് കേട്ടോ, റെഡ് ക്രിസ്റ്റൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ഉം.
നല്ല ഭംഗിയുണ്ട്.
ഇവിടെ കാണിക്കാതെ.
ഞാനത് മറന്നു പോണേ കേട്ടോ.
283 845.
ഇതൊരു മുത്ത്, വൈറ്റ് കളറുള്ള ഒരു പേളാണല്ലേ.
80.
ചില ആളുകൾക്ക് ബുദ്ധിമുട്ടായിരിക്കും ഇങ്ങനെ ശങ്കീരിയൊക്കെ വന്നു കഴിയുമ്പോൾ. അപ്പൊ അവർക്കിത് സുഖമായിട്ട് ഇങ്ങനെ ഹാങ് ചെയ്തിടാൻ പറ്റും കേട്ടോ. അതാ
461 630.
ഒന്നാമത് ലൈറ്റൊക്കെ നോക്കിയിട്ട് കണ്ണ് ഇതാവണില്ല. ഇതിങ്ങനെ വരണത് പേള് വൈറ്റ് മുത്തിന്റെ വന്നിട്ട് ഇങ്ങനെ ഒരു തൂക്കം ഇഷ്ടമുള്ള ആളുകൾക്ക് വെക്കാൻ പറ്റിയത് കണ്ട, നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. നമ്മൾ ഷെയ്ഡ് വന്നാൽ ഇതുപോലെ തന്നെ ഒരു കമ്മൽ നേരത്തെ കാണിച്ചിട്ടുണ്ടായി. അത് ഷെയ്ഡൊന്നും ഇല്ലാതെ സിമ്പിളായിട്ട് വെറും ഗോൾഡ്. എന്തെന്നാ ബോംബെ
രാജ്കോട്ട്
രാജ്കോട്ട്.
ബോംബെ സ്ക്രൂ ആണ്.
ബോംബെ സ്ക്രൂ ആണ് കേട്ടോ ഇതിനൊക്കെ വരുന്നത്. ഇത് വേറൊരു കമ്മൽ, ഇത് നല്ല രസമുണ്ട്. ചില ആൾക്കാർക്ക് ഇങ്ങനത്തെ ഒരു മോഡൽ ഭയങ്കര ഇഷ്ടമായിരിക്കും. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, പുള്ളിക്കാർക്ക് ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടം. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞാൻ കുറച്ച് കുറച്ചായിട്ടാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇനി കുറച്ച് സ്റ്റഡ് കമ്മലുകൾ കണ്ടാലോ? 1 ഗ്രാം തൊട്ട് 3 ഗ്രാം വരുന്ന കമ്മലുകളാണ്, സ്റ്റഡാണ് കേട്ടോ ഞാനിപ്പോൾ കാണിക്കാൻ വേണ്ടി പോണത്. അതായത് ഇപ്പോൾ കയ്യിലൊരു ഇന്നത്തെ റേറ്റ് അനുസരിച്ച് ഒരു 20,000 രൂപയുണ്ടെങ്കിൽ ഒരു 1.5 ഗ്രാമിൻ്റെ മുകളിലുള്ള കമ്മൽ മേടിക്കാം കേട്ടോ. ഇതെല്ലാം ആ ഒരു ഗ്രാം തൊട്ട് തുടങ്ങണതാണ് കേട്ടോ ഇപ്പം ഞാൻ കാണിക്കണതല്ല. നിങ്ങൾക്ക് ഏതാ ഇഷ്ടമെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇതിൻ്റെ ഇടയിലോട്ട് പോയി. അടുത്തത് നോക്കിയ ഒരു ഹാർട്ട് ഷേപ്പിൻ്റെ നല്ല രസമുണ്ട് അല്ലേ? നല്ല ക്യൂട്ടാണ് കേട്ടോ കാണാനായിട്ട്. ഇനി ഞാൻ അടുത്തത് എടുക്കാൻ വേണ്ടി പോകുന്നത് ഇതാ ഇതുപോലത്തെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കമ്മലാണ് കേട്ടോ. സ്റ്റഡ് അടിപൊളിയല്ലേ? കണ്ടില്ലേ? അടുത്തൊരു കമ്മലാണ് കേട്ടോ ഇത്, സ്റ്റഡ് ടൈപ്പ്. ഇങ്ങനത്തെ ഈ ഒരു പാറ്റേണിൽ നമ്മൾ കുട്ടികൾക്കൊക്കെ സ്കൂളിലൊക്കെ പോകാനൊക്കെ ഇട്ട് എന്താ പറ്റിയ കമ്മലുകളാണ് കേട്ടോ. ഇതും അതെ, ഒരു ഹാർട്ട് ഷേപ്പ്,
ഓക്കെ,
നല്ല ഭംഗിയുണ്ട്. അടുത്തത് ഇങ്ങനത്തെ ഒരു കമ്മലാണ് കേട്ടോ, ഒരു വേറൊരു ഷേപ്പ്, സ്റ്റോൺ ഉണ്ട് കേട്ടോ ഈ കമ്മലിന്.
ഇതിവിടെ കാണിക്കട്ടെ. ഇങ്ങോട്ട് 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 കുറച്ചും കൂടി ഇങ്ങോട്ട്.
ഇത് നേരത്തെ എടുത്തതാ.
ആ
ഇതൊരു പ്രത്യേക തരമുള്ള ഷേപ്പ്, നല്ല ഭംഗിയുണ്ട്. അപ്പൊ സ്റ്റഡ് ഇഷ്ടമുള്ള ആൾക്കാർക്കൊക്കെ പറ്റിയതാണ് കേട്ടോ ഇത്. ഈ ഒരു കമ്മലാണ്, ഇതിലൊരു ഗ്രീൻ കളറും വൈറ്റും സ്റ്റോണൊക്കെ കൂടി ചേർന്നിട്ടുള്ളൊരു സ്റ്റഡാണ് കേട്ടോ. കാണുന്നുണ്ടോ?
അപ്പോൾ അങ്ങനെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ടാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇനി കുറച്ച് പാദസരം കണ്ടാലോ? 1 പവൻ തൊട്ട് 1.75 പവൻ വരുന്ന കുറച്ച് പാദസരങ്ങൾ കാണാം. ഇതെങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഇങ്ങനെ വരും കേട്ടോ ഇട്ട് കഴിയുമ്പോഴത്തേക്കും. നല്ല രസമുണ്ടല്ലേ ഈ പാദസരം? എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇനി കുറച്ച് വൈറ്റ് ഗോൾഡ് വരുന്നത്, വൈറ്റ് ഗോൾഡ് മിക്സ് ചെയ്ത് വരുന്ന പാദസരം. ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ ഇത്. പാദസരത്തിൻ്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഞാൻ കുറച്ച് കുറച്ച് കളക്ഷൻ കേട്ടോ കാണിക്കുന്നുള്ളൂ. അതായത് ഇങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ. നല്ല രസമുണ്ട്. എല്ലാം നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പാദസരത്തിൻ്റെ എല്ലാ കളക്ഷനും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഭയങ്കര സിമ്പിളാണ്. ഇത് ഡെയിലി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, ഫങ്ഷൻ വെയർ ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. കളർഫുൾ ആയിട്ടുള്ളതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. പല കളറുള്ള സ്റ്റോണും കൂടി വരുന്നത്. അപ്പം അത് ഇത്രയും കളക്ഷൻസ് ആണ് കേട്ടോ. ഇനി വേറെ കുറച്ച് വെറൈറ്റി പാദസരം കൂടി കാണിച്ചു തരാം. കരിമണിയൊക്കെ വരുന്നത്. ഇതും അതെ 1.75 തൊട്ട് 1.5 പവൻ വരെയുള്ള പാദസരമാണ് കേട്ടോ ഇപ്പൊ കാണിച്ചു തരാൻ വേണ്ടി പോണത്. കണ്ടില്ലേ, ഇതിൽ നിറച്ച് പേളും കരിമണി അങ്ങനെയൊക്കെ കൂടി ചേർന്നതാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാനായിട്ട്. നോക്കിയേ, എനിക്കിഷ്ടപ്പെട്ടു. ഇത് കണ്ടില്ലേ പേളിൻ്റെ, ഇത് നല്ല സൂപ്പറായിട്ടുണ്ട് കാണാനായിട്ട്. എനിക്ക് ഈ ബോക്സിൽ ഇതും ആ കരിമണിയും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇടയ്ക്ക് ബീഡ്സ് വരുന്നുണ്ട് ഇതുപോലെ. നല്ല ഭംഗിയാണ് കേട്ടോ ഇതും. ഇത് നിറച്ച് പൂ പോലെ അല്ലേ ഹാങ്ങിങ്സ് വരുന്നത്. ഹാങ്ങിങ്സ് വരുന്നതാണ് കേട്ടോ. പൂവാണ് കേട്ടോ നിറച്ച് സൈഡിൽ ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കണം. വൈറ്റ് ഗോൾഡ് ഉണ്ടോ? ഇല്ലില്ല അല്ലേ?
കുറച്ചുണ്ട്.
വൈറ്റ് ഗോൾഡ് ഉണ്ട് കേട്ടോ ചെറുതായിട്ട്. അപ്പൊ ഇത്രയാണ് കേട്ടോ നമ്മുടെ പാദസരത്തിന്റെ കളക്ഷൻസ്. ഇനിയും ഒരുപാടുണ്ട്, കുറച്ച് കുറച്ചായിട്ടാണ് ഞാൻ കാണിക്കുന്നത്. 1 ഗ്രാം തൊട്ട് 2 ഗ്രാം വരെയുള്ള മോതിരങ്ങളാണ് കേട്ടോ ഞാനിപ്പോൾ കാണിക്കാൻ വേണ്ടി പോണത്. ഫസ്റ്റ് തന്നെ ഇതാ ഇങ്ങനെ ഒരു സിമ്പിളായിട്ടുള്ളൊരു മോതിരമാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഒരു സ്റ്റോണിൻ്റെയാണ് കേട്ടോ എടുത്തേക്കുന്നത്.
ഒന്ന് ജസ്റ്റ്
നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. നമുക്ക് ഓഫീസിൽ പോകുമ്പോഴൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും എവിടെയെങ്കിലുമൊക്കെ. ഇപ്പം എല്ലാവർക്കും ഇങ്ങനെ എന്താ പറയുക, ഭയങ്കര സിമ്പിളായിട്ടുള്ള റിങ്സ് ആണല്ലോ ഇഷ്ടം. 1 ഗ്രാമിൻ്റെ മോതിരമാണ് എടുക്കണമെങ്കിൽ ഒരു 11 ആ ഒരു റേറ്റ് വരും കേട്ടോ. ഇന്നത്തെ റേറ്റ് വെച്ചാണ് ഞാൻ പറയണത് കേട്ടോ.
പറഞ്ഞല്ലോ.
ചില ആളുകൾക്ക് മോതിരത്തിനോടായിരിക്കും ഭയങ്കര ക്രൈസ്. ഒരു ബട്ടർഫ്ലൈ മോഡലാണ് കേട്ടോ ഇത് വന്നേക്കണത്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാവും.
ഇനി എന്താണ് അടുത്തത് എടുക്കേണ്ടതെന്ന് ഞാൻ ആലോചിച്ചോണ്ടിരിക്കും. അതാ ഇതൊരു വളഞ്ഞ മോതിരം, ഭയങ്കര രസമാണല്ലോ ഇത് കാണാനായിട്ട്. അങ്ങനെ മോതിരത്തിൻ്റെ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. ഇനി ഇത് ലെറ്റർ വെച്ചിട്ടുള്ളതാണെന്ന് തോന്നുന്നു. ഇത് നമുക്ക് ഇതിപ്പോൾ ഇത് എ ആണ്, ഇതുപോലെ നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ ലെറ്ററിൻ്റെ ഫസ്റ്റ് ലെറ്റർ വേണമെന്നുണ്ടെങ്കിൽ. ഇതൊരു സ്റ്റാർ ഷേപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ക്യൂട്ടാണല്ലേ. വൈറ്റ് ഗോൾഡ് മിക്സ് ആണ് കേട്ടോ ഈ റിങ് വന്നിട്ട്. അപ്പൊ നമ്മുടെ റിങ്ങിന്റെ കളക്ഷൻസ് ഇത്രയാണ് കേട്ടോ. ഇതിപ്പോ ഈ ബോക്സിലുള്ളത്, ഇനി ഒരുപാടുണ്ട്, അതിൽ നമ്മൾ സെലക്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇത് 1 ഗ്രാം തൊട്ട് 3 ഗ്രാം വരെയുള്ള മോതിരങ്ങളാണ് കേട്ടോ കാണിക്കാൻ വേണ്ടി പോണത്. വൈറ്റ് ഗോൾഡ് മിക്സ് ആണ് കേട്ടോ വന്നിട്ട്. ഇതാ ഒരു ഫ്ലവർ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. ഇത് മിക്കവർക്കും കണ്ടിട്ടുണ്ട് ഈ ഒരു ടൈപ്പ്. ഇതൊരു വെറൈറ്റി അല്ലേ? ഇതേ ഡോൾഫിൻ.
അങ്ങോട്ട്.
പിന്നെ വെറുതെ സിമ്പിളായിട്ടുള്ള ഇതിങ്ങനെ ആൾക്കാരിട്ട് കണ്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര അടുത്തൊരു മോതിരം. ഇത് നോക്കിയേ, ഇത്രയും കളക്ഷൻസ് ആണ് കേട്ടോ. എല്ലാം ഇട്ട് കാണിക്കാൻ വേണ്ടി പറ്റണില്ല, അതുകൊണ്ടാ. അരപ്പവൻ തൊട്ട് 1 പവൻ വരെയുള്ള വളകളാണ് കേട്ടോ ഈ ഇരിക്കണതെല്ലാം. കുറച്ച് കളക്ഷൻസ് ഞാൻ കാണിച്ചു തരാം. ഇത് നോക്കിയേ, ഭയങ്കര സിമ്പിളാണ് കേട്ടോ. വൈറ്റ് ഗോൾഡ് മിക്സ് ആണ് അല്ലേ ഇത്. ഇവിടെ എനിക്ക് ഫസ്റ്റ് തന്നെ വെച്ചപ്പോഴത്തേക്ക് ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ. അടുത്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ഒരു വളയാണ്. ഇത് നമ്മളിങ്ങനെ കൊളത്തുണ്ട്, നമ്മൾ ബ്രേസ്ലെറ്റ് ഒക്കെ ഇടണ പോലെ ഇതുപോലെ ഇരിക്കും. കുറേ വള ഇട്ട പോലെ തോന്നും നമുക്ക്. വൈറ്റ് ഗോൾഡ് മിക്സ് ആണ്. അടുത്തത് ഇതാ ഈ ഒരു ബാങ്കിൾ. നമ്മളിത് കണ്ടു കഴിയുമ്പോൾ നമുക്ക് അഡ്ജസ്റ്റബിൾ ബാങ്കിളിൻ്റെ ഒരു ഷേപ്പ് പോലെ തോന്നുന്നുണ്ട്, പക്ഷെ അല്ല, വളയാണ് കേട്ടോ. ഇതൊരു ബാൻഡ് ടൈപ്പാണ് കേട്ടോ. ഇത് വന്നിട്ട് റബ്ബറാണ് കേട്ടോ. അതിൻ്റെ തന്നെ ബ്ലൂ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. പിന്നെ വന്നിട്ട് ഇതാ ഈ ഒരു ബാങ്കിൾ നോക്കിയേ, നല്ല രസമുണ്ടല്ലേ. അടുത്ത ബാങ്കിള്
ഇത് ഫുൾ റൂബി വരുന്നത്
ആണല്ലേ. ഇത് ഫുള്ള് റൂബി വരുന്ന ബാങ്കിളാണ് കേട്ടോ.
1.5.
1.5 പവൻ. ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഇടാൻ പറ്റും. പിന്നെ ഇത് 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 ഇതും അതേ കേട്ടോ, അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ്. അങ്ങനത്തെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. അതിൽ നിന്ന് ഞാൻ കുറച്ചാണ് കേട്ടോ നിങ്ങളെ കാണിച്ചു തന്നേക്കുന്നത്. ഇത്രയും കളക്ഷൻ ഉണ്ട് ഞാൻ എടുത്തേക്കുന്നത്.
ഇനി അടുത്തത് കുറച്ച് ഇത് വെയിറ്റ് കൂടിയതല്ലേ? ഇത് എത്ര?
ആ, അത് 1.5 തൊട്ടുണ്ടാവും.
1.5 തൊട്ട്
ഒരു 3 പവൻ.
3 പവൻ.
ആ, 1.5 വരെ.
ഇത് കണ്ടില്ലേ, ഇതൊക്കെ 1.5 കേട്ടോ ഈ കാണിക്കണത്. ഇതെങ്ങനെയുണ്ട്? ഇത് വാക്സ് ഗോൾഡ് ആണ് കേട്ടോ. 5 ഗ്രാം പൊലിമ തോന്നും. ഇത് വാക്സിൻ്റെ ആണ് കേട്ടോ. വാക്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുറച്ചും കൂടി നമുക്ക് പൊലിമ തോന്നും. ഇതിപ്പോൾ 4 ഗ്രാമേ ഉള്ളൂ അല്ലേ?
ആ ആ 4 രൂപ.
4 ഗ്രാമേ ഉള്ളൂ. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ നോക്കിയേ, അതാണ് വാക്സിൻ്റെ ഒരു പ്രത്യേകത. അത് തന്നെ സെയിം തന്നെ മോഡലാ അല്ലേ?
ആ.
ഇതാ കുറച്ച് പൊലിമയായിട്ട് നമുക്ക് കൂടുതൽ പവനുള്ള പോലെ പ്രൊജക്റ്റ് ചെയ്ത് തോന്നും. ആൻറ്റിക്കിലുള്ളതാണ് 3 പവൻ. നഗാസാണ് കേട്ടോ ഇതൊക്കെ ഈ കാണുന്നതൊക്കെ. സ്റ്റാർട്ടിങ് 1 പവൻ തൊട്ട് കിട്ടും കേട്ടോ. അവനൂർ ജ്വല്ലറിയുടെ 23-ാം വാർഷികം പ്രമാണിച്ച് ഈ വരുന്ന ഓഗസ്റ്റ് 23, 24 തീയതികളിൽ ഒരു സ്പെഷ്യൽ സെയിൽ നടക്കുന്നുണ്ട്. അന്നേ ദിവസം ഈ ഇരിക്കുന്ന ആഭരണങ്ങൾക്കെല്ലാം പണിക്കൂലി ഇല്ലാതെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ മറ്റനവധി ഓഫറും ഉണ്ട്. അപ്പൊ എല്ലാവരും അവനൂർ ഫാഷൻ ജ്വല്ലറിയിലേക്ക് പോന്നോളൂ കേട്ടോ. മറക്കണ്ട, ഓഗസ്റ്റ് 23, 24 തീയതികൾ. ലൊക്കേഷൻ മാപ്പും ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. ബൈ.